നമസ്കാരം. അതിസമ്പന്നനായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഇളയ പുത്രൻ ശാരീരിക വൈകല്യമുള്ള ഒരാളായിരുന്നു. സമ്പന്നൻ എന്ന് പറഞ്ഞാലും പോരാ, അതിസമ്പന്നൻ. മലയാളിയാണ്, ആലപ്പുഴ ജില്ലക്കാരനാണ്, അമേരിക്കൻ വ്യവസായിയാണ്. അദ്ദേഹം തൻ്റെ ഇളയ മകൻ്റെ ഭാവിയെ കരുതി തൻ്റെ മകനെ ആവോളം സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടി നാട് മൊത്തം അലഞ്ഞു നടന്നു. ഒരു ഡിമാൻഡേ ഉള്ളായിരുന്നു, മകനെ സംരക്ഷിക്കുക, പൊന്നുപോലെ നോക്കുക. അതിനുവേണ്ടി അദ്ദേഹം വളരെ നിർധനയായ ഒരു ഫാമിലിയിലെ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുകയും അവരുടെ സാമ്പത്തിക ബാധ്യതകളെല്ലാം സ്വയം ഏറ്റെടുക്കുകയും തൻ്റെ മകനെ കല്യാണം കഴിച്ചാൽ അവളെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകാമെന്നും അവിടെ ജോലി മേടിച്ചു കൊടുത്ത് വീട്ടുകാരുൾപ്പെടെയുള്ളവരെ ജീവിതത്തിൽ ഉന്നതിയിലേക്ക് എത്തിക്കാമെന്നും വാക്കുകൊടുത്തു. അതനുസരിച്ച് 2003 കൊല്ലം ജില്ലയിൽ നിന്ന് തൻ്റെ മകന് മനുഷ്യൻ പെൺകുട്ടിയെ കണ്ടെത്തുകയും വിവാഹം നടത്തുകയും ചെയ്തു. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ 2-3 ദിവസമായി നമ്മുടെ ചാനൽ ചർച്ചകളിൽ വരുന്ന ഷെറിൻ എന്ന് പറയുന്ന തടവുകാരിയുടെ ജീവിതകഥയാണ്. വളരെ പാവപ്പെട്ട, ഒട്ടും ഉയർച്ചയില്ലാത്ത, സമ്പത്തിൻ്റെ അങ്ങേയറ്റത്തെ താഴേക്കിടെ കിടക്കുന്ന ഫാമിലിയിൽ പിറന്ന ഷെറിൻ എന്ന പത്തനാപുരത്തുകാരിയെ ഭാസ്കരക്കാർണവരെന്ന ചെങ്ങന്നൂർ ചെറിയനാട് ഭാസ്കര വില്ലയിൽ ഭാസ്കരക്കാർണവർ തൻ്റെ ഇളയ മകനായ ബിനു പീറ്ററിന് വേണ്ടി വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നു. യാതൊരുവിധ സാമ്പത്തികമായ ഉയർച്ചയുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്ന സുന്ദരിയായ ഷെറിൻ അവളുടെ മനസ്സിൽ ഉണ്ടായിരുന്ന എല്ലാ ആഗ്രഹങ്ങളും നടത്തക്ക രീതിയിലുള്ള ഒരു കുടുംബത്തിൽ എത്തിച്ചേരുകയും അവിടെ നിന്നും അവളെ ഭാസ്കര കാർണവർ, അതായത് അവളുടെ അമ്മായിപ്പൻ മകനോടൊപ്പം അമേരിക്കയ്ക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവർക്ക് ഒരു കുഞ്ഞും ജനിച്ചു. അമേരിക്കയിൽ കൊണ്ടുവന്ന് അവളെ ചെറിയ ജോലിയൊക്കെ മേടിച്ചു കൊടുത്ത് അവളെ തൻ്റെ സ്വന്തം മകളെ പോലെ അദ്ദേഹം വളർത്തി കൂടെ കൊണ്ട് നടക്കുന്ന സമയത്ത് അവളവിടെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഒരു ചെറിയ മോഷണം നടത്തി. അമേരിക്കൻ പോലീസ് പിടിച്ചു. അദ്ദേഹത്തിന് നാണക്കേട് സഹിക്കവയ്യാതെ മരുമോളെ നാട്ടിലേക്ക് അയച്ചു, മകനെയും അയച്ചു. വളരെ അടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അന്നമ്മ മരണമടഞ്ഞു. ഭാര്യയുടെ മരണത്തോടുകൂടി അദ്ദേഹം ആകെ അസ്വസ്ഥനാവുകയും നാട്ടിലേക്ക് അമേരിക്കയിലെ ജീവിതം മതിയാക്കി പോരുകയും ചെയ്തു. ഇദ്ദേഹം നാട്ടിൽ വന്നതിന് ശേഷമാണ് തൻ്റെ മരുമകളുടെ അമേരിക്കയിൽ വെച്ച് തന്നെ കാര്യങ്ങൾ മനസ്സിലായി. എന്തായാലും അദ്ദേഹം ഇത്രയും സമ്പന്നനാണ്, നാട്ടിൽ നടന്ന് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യന് പെട്ടെന്ന് മരുമകളിലുണ്ടായ മാറ്റം മനസ്സിലാവുകയും അവളെ നാട്ടിൽ വന്നതിന് ശേഷം അദ്ദേഹം സൂക്ഷ്മമായി അവളെപ്പറ്റി പഠിക്കുകയും ചെയ്തു.
അന്ന് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത് വാട്സപ്പോ ഫേസ്ബുക്കോ ഒന്നുമല്ലായിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ആയതുകൊണ്ടാണല്ലോ പീഡനങ്ങളുടെ എണ്ണം കൂടുമ്പോൾ എല്ലാ പീഡനങ്ങളുടെ പിന്നിൽ ഇൻസ്റ്റാഗ്രാമുണ്ട്. അന്നുണ്ടായിരുന്ന ഓർക്കുട്ട് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ആയിരുന്നു. അവൾ തൻ്റെ ഭർത്താവിനെ മുകളിലത്തെ നിലയിൽ സുഖമായി ഉറക്കി കിടത്തിയിട്ട് താഴെ വന്നിരുന്ന് ഓർക്കുട്ടിലൂടെ സിനിമ സീരിയൽ താരങ്ങളുമായിട്ട് നിരന്തരം സമ്പർക്കം പുലർത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ അവൾക്ക് 3 കാമുകരെ കിട്ടി. അതിൽ ഒരാൾ ബാസിഡായിരുന്നു, അവനായിരുന്നു മുഖ്യ കാമുകൻ. പിന്നൊരാൾ അലി, മറ്റൊരാൾ റഷീദ്. ഈ പറയുന്ന ബാസിദുമായിട്ടുള്ള ബന്ധം ദൃഢമായിരുന്നു. പല ദിവസങ്ങളിലും അയാൾ അവിടെ വരികയും മദ്യപിക്കുകയും അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തു. ബിനുവിൽ നിന്ന് പൂർണ്ണമായി ലഭിക്കാത്ത എല്ലാം അവൾ മറ്റുള്ളവരിൽ നിന്ന് തേടിയെടുത്തുകൊണ്ടേയിരുന്നു. അതിസമ്പന്നതയിൽ അവളിങ്ങനെ ആടി തിമിർത്ത് വരികയായിരുന്നു. തൻ്റെ മകന് വേണ്ടി താൻ കണ്ടെത്തിയ വധു എന്ന് പറയുന്നത് കുഴപ്പം പിടിച്ചൊരു സാധനമാണല്ലോ, ഒരു ത്രില്ലർ സിനിമയിലെ താരത്തിനേക്കാൾ വലുതാണല്ലോ എന്ന് മനസ്സിലാക്കി ഭാസ്കര കാരണവർ മരുമകളുടെയും മകൻ്റെയും കൊച്ചുമകളുടെയും പേരിൽ എഴുതി വെച്ച പ്രമാണത്തിൽ മാറ്റം വരുത്തുന്നു. ഷെറിനെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ബിനുവിൻ പീറ്ററിൻ്റെയും അയാളുടെ മകളുടെയും പേരിലേക്ക് മാത്രമായി വിൽപത്രം തയ്യാറാക്കുന്നു. അവളുടെ ഓരോ ദുർനടപ്പുകളും മനസ്സിലാക്കിയ കാരണവർ അവളെ ശാസിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഇയാളുമായി പല ദിവസങ്ങളിൽ വഴക്കുണ്ടാകുകയും അത് അദ്ദേഹത്തിൻ്റെ പല സുഹൃത്തുക്കളോട് അദ്ദേഹം പറയുകയും ചെയ്തു. ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊന്നും പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റാത്ത കാരണവരുടെ വീട്ടിലേക്ക്, ഭാസ്കര വില്ലയിലേക്ക് രാവിലെ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ മരണ വാർത്തയാണ് പുറത്തു വന്നത്. മോഷണ ശ്രമത്തിനിടയിൽ അദ്ദേഹത്തിനെ വധിച്ചു എന്നായിരുന്നു വാർത്തയായി വന്നത്. പോലീസ് വളരെ കാര്യമായി അന്വേഷിച്ചു. വീടിൻ്റെ മുകളിലത്തെ നില തുറന്ന് കൊടുത്ത് ആരെങ്കിലും തുറക്കാതെ ഒരാൾക്കും അതിനകത്ത് കടക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനമായിരുന്നു അവിടെ ഉണ്ടാക്കിയിരുന്നത്. മുകളിലത്തെ നില ആരോ തുറന്നു കൊടുത്തു. കൂടാതെ അദ്ദേഹത്തിൻ്റെ വളരെ വലിയ 2 പട്ടികളുണ്ടായിരുന്നു. ആ 2 പട്ടികൾക്കും ഉറക്കഗുളികയോ മയക്കുമരുന്നോ കൊടുത്ത് അതിനെ ഉറക്കിക്കിടത്തിയിരുന്നു. ഉറങ്ങിക്കിടന്ന പട്ടിയിൽ നിന്ന് തുടങ്ങിയ പോലീസിൻ്റെ അന്വേഷണം അവസാനം ഷെറിനിൽ അവസാനിച്ചു. ഷെറിനിലൂടെ അവർ ബാസിദിലേക്കും അലിയിലേക്കും റഷീദിലേക്കും എത്തി. എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. അവളെ ഇരട്ട ജീവപര്യന്തത്തിനും മറ്റുള്ളവരെ 3 ജീവപര്യന്തം ഉൾപ്പെടെ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചു. ഹൈക്കോടതി ശരിവെച്ചു. ജയിലിൽ ചെന്നവൾ തിരുവനന്തപുരത്ത് തുടങ്ങി ഇപ്പോൾ കണ്ണൂർ ജയിലിലാണ് സുഖവസിക്കുന്നത്. സുഖവസിക്കുന്നു എന്ന് പറയാൻ കാരണം, കഴിഞ്ഞ 6 വർഷത്തിനുള്ളിൽ 440 ദിവസമാണ് ഷെറിൻ പരോൾ ലഭിച്ച് പുറത്തു വന്നത്. അവൾക്കിഷ്ടപ്പെട്ട ആഹാരം, അവൾ എന്ത് പറയുന്നു അത് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ജയിൽ അധികൃതർ. അവളുടെ ആവശ്യം, അവൾക്കവിടെ സുഖ ലോലുപതയിൽ അവൾ ആടിത്തിമർക്കുകയാണ്. അവൾ ജയിലിലാണെന്നുള്ളൊരു കാര്യങ്ങളൊന്നുമില്ല. അവളുടെ ജീവിതത്തിൽ അവൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ തന്നെ ജയിലിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ സാധിച്ചു കൊടുക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പുറത്ത് അവളെ സഹായിക്കാൻ ഒരു പറ്റം രാഷ്ട്രീയ കിങ്കരന്മാരുമുണ്ട് എന്നുള്ള വസ്തുത നാം മറക്കാതിരിക്കുക. നമ്മുടെ ജയിലുകളിൽ 10ഉം 30ഉം വർഷമായി രോഗം പിടിച്ച് കിടക്കുന്ന നിരവധി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവരെ ആരെയും പുറത്തുവിടുവാൻ സർക്കാരിന് യാതൊരു താല്പര്യവുമില്ല. ഈ ദുർനടപ്പുകാരിയും കൊലയാളിയുമായ ഇവളെ, അതായത് ഇവൾ എന്ന് പറഞ്ഞാൽ യാതൊരു അർത്ഥവ്യത്യാസവുമില്ല, അത്രമാത്രം ക്രൂക്കഡായ ഈ കൊടും ക്രിമിനലിനെ പുറത്തുവിടുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്തെ ഒരു മന്ത്രി വരെ, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് വരെ വളരെ പെട്ടെന്ന് ഒരു മാസം കൊണ്ട് തീരുമാനമെടുക്കത്തക്ക രീതിയിൽ, ഗവർണർക്ക് എത്തിക്കത്തക്ക രീതിയിലുള്ള പേപ്പർ വർക്കുകൾ നടത്തി മന്ത്രിസഭ ഐക്യകണ്ഠേന അവളെ പുറത്തുവിടുവാൻ വേണ്ടി തീരുമാനമെടുത്തു എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങൾ വന്നത്. ഇപ്പോൾ അവൾ കിടക്കുന്ന കണ്ണൂരിലാണ്. ജയിൽ ഉപദേശക സമിതി, അതിലുള്ള അംഗങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം, ഞാൻ വീണ്ടും വീണ്ടും പേര് പറയണ്ട. അവൾക്ക് നല്ല നടപ്പാണ്, അവൾ ഈ ജയിലിലൊക്കെ ഒരു കുഴപ്പമില്ല നടക്കുകയാണ്. ഇത്രയും എന്താ സുശീലയായ ഒരു ക്രിമിനലിനെ അവരുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, അതുകൊണ്ട് അവളെ പുറത്തു വിടുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. മന്ത്രിസഭ അത് വളരെ പെട്ടെന്ന് ഇത് ചെയ്തു. ഈ അവസരത്തിലാണ് ഇന്നലെ UDFന്റെ പഴയൊരു പത്തനാപുരത്തെ സ്ഥാനാർത്ഥി ചാമക്കാല ഒരു മന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. നമ്മുടെ മന്ത്രിമാർക്ക് ഇതിലൊക്കെ ഉള്ളൂ സമയം എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. അപ്പം മന്ത്രിമാരും ഈ ഗണത്തിൽപ്പെട്ടവരാണോ എന്നാണ് ചോദിക്കേണ്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഇത്ര പെട്ടെന്നതൊന്നും ചോദിക്കാൻ ചെയ്തു കൊടുക്കാൻ സാധിക്കില്ലല്ലോ. വളരെ ഫാസ്റ്റായിട്ട് ഒരു മാസം പോലും എടുക്കാതെ പേപ്പറുകൾക്ക് വേണ്ടി ഇതായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉന്നതൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് വളരെ വേഗത്തിൽ കൊടുത്തു. അത്രമാത്രം അവരെ സ്നേഹാദരപൂർവ്വം ജയിലിൽ കിടന്നുകൊണ്ടും അവൾ സ്വീകരിച്ചിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥമാക്കുന്നത്. ഇവൾക്ക് ഇപ്പോൾ 18 വയസ്സുള്ളൊരു മകൾ ഉണ്ട്. ഭർത്താവും മകളും അമേരിക്കയിലാണുള്ളത്. അപ്പോൾ ഇനി ഇവൾ എങ്ങോട്ട് പോകും എന്ന് ചോദിച്ചാൽ ഭർത്താവിൻ്റെ വസ്തുവിൽ ഭാര്യയ്ക്ക് അവകാശമുണ്ട്, ബന്ധമൊന്നും വിച്ഛേദിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് പുറത്തേക്ക് വിടുന്നത്. അതോ ഇനിയും പുറത്ത് വന്നിട്ട് മറ്റെന്തെങ്കിലും സാധിക്കാൻ വേണ്ടിയാണോ എന്നുകൂടി അറിയില്ല. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ജയിലടകളിൽ ജീവന് വേണ്ടി, ഒരു അല്പം വെള്ളത്തിന് വേണ്ടി രോഗാവസ്ഥയിൽ കിടക്കുന്ന നൂറുകണക്കിന് ആൾക്കാർ 10ഉം 30ഉം വർഷം കിടന്ന് നരകയാതന അനുഭവിക്കുമ്പോഴാണ് ഇത്തരമൊരു കൊടും ക്രിമിനലിനെ, സൗഭാഗ്യങ്ങളെല്ലാം നൽകിയ ഒരു മനുഷ്യനെ, ജീവിതത്തിൽ നല്ലപോലെ ജീവിച്ചു തീർക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാക്കി കൊടുത്തൊരു മനുഷ്യനെ കൊല്ലുവാൻ കൂട്ടുനിന്ന് കൊല്ലിച്ച ഈ നരാധമയെ പുറത്തുവിടുവാൻ വേണ്ടി നമ്മുടെ മന്ത്രിസഭയിൽ ഒരു അംഗം ഉൾപ്പെടെയുള്ളവർ പ്രവർത്തിച്ചു എന്ന് പറയുന്നതിൻ്റെ ആ ലക്ഷ്യം, അവരുടെ സ്വഭാവം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഭാസ്കരക്കാരണവരുടെ മരണത്തിന് ഉത്തരവാദിയായ അദ്ദേഹം മരിച്ചത് 9/11/2009. അന്ന് അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൾക്ക് 4 വയസ്സ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത് അതിന് 18 വയസ്സായി കാണും എന്ന് പറഞ്ഞത്. എന്തായിരുന്നാലും സുന്ദരിയായ ഷെറിന് ഇനിയും അവസരങ്ങൾ കൊടുക്കുവാൻ വേണ്ടിയായിരിക്കാം പുറത്തേക്ക് കൊണ്ടിരുന്നത്. എന്തായാലും ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഈ കേരളമെന്ന ഈ ചെറിയ രാജ്യത്ത് മാത്രമേ നടക്കൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക.